Hi friends, this is Athira Rajendran from Bliss Institute Sharjah. ഇന്ന് ഞാൻ M O H നഴ്സസിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റീസെൻ്റ്ലി കുറച്ച് updations two thousand twenty five after March കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. യൂഷ്വലായിട്ടുള്ള സെയിം ക്വസ്റ്റ്യൻ തന്നെ, ബട്ട് ചെറിയ ഡിഫറൻസുകൾ വരുത്തി അവർ അതിൻ്റെ ഒരു സ്ട്രക്ചർ മാറ്റിയിട്ട് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഒരു ടോപ്പിക്കാണ് ethnocentric view and cultural nursing. So രണ്ടും നേരെ ഓപ്പോസിറ്റ് തിങ്ങിലാണ് അവർ തന്നിരിക്കുന്നത്. So we know ethnocentric view എന്ന് പറയുമ്പോഴത്തേന് അവർ ഓൺ കൾച്ചറിനെ ഡിപ്പെൻഡ് ചെയ്ത് അത് സുപ്പീരിയർ ടു സംതിങ് എന്നുള്ള രീതിയിലുള്ള ബേസിസിലാണ് കെയർ പോവുക. സോ അത് എന്താണെന്നും അതിനെ അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് മീനിങ്ങിൽ അതിലെ എക്സെപ്ഷണൽ തിങ്സും കാര്യങ്ങളും ചോദിച്ച് കുറേ ക്വസ്റ്റ്യൻസും അതും റിലേറ്റഡ് ആയിട്ട് ഉണ്ടായിരുന്നു. ഇത് റീസെൻ്റ്ലി ഒരു ചേഞ്ചോടുകൂടി വന്നതാണ്. But after March it is changed into cultural nursing. അതായത് നേരെ തിരിച്ച് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കൾച്ചറിനെ ബേസ് ചെയ്ത് അതിനെ ബേസ് ചെയ്ത് കൾച്ചറൽ നഴ്സിംഗ് കെയർ പ്ലാൻ ബേസിസിലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് റീസ്ട്രക്ചർ ആക്കിയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം ആൻസേഴ്സ് വരുമ്പോഴത്തേന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സോ ഈ രണ്ട് ടോപ്പിക്ക് ന്യൂലി ഇൻട്രൊഡ്യൂസ്ഡ് ആണ്. അതുപോലെ ചേഞ്ചസ് എക്സ്പെക്ട് ചെയ്യും. ഇതേപോലെ തന്നെ ഈ നഴ്സിംഗ് കെയർ ബേസിസിൽ ഈ കൾച്ചറൽ നഴ്സിംഗ് കെയർ പ്ലാൻ എന്ന ബേസിസ് വന്നതുപോലെ തന്നെ വേറൊരു അപ്ഡേറ്റഡ് ക്വസ്റ്റ്യൻ ആണ് പ്രൈമറി നഴ്സിംഗ് കെയറും അതിനെ ബേസിസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ സിനാരിയോ അല്ലെങ്കിൽ എക്സാമ്പിൾ തന്നിട്ട് what type of care it is എന്നുള്ളൊരു ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. സോ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കിയതിന് ശേഷം ആൻസേഴ്സ് കൊടുക്കുക. എന്നത്തെയും പറയുന്നത് പോലെ നിങ്ങൾക്ക് BLISS INSTITUTE SHARJAH അല്ലെങ്കിൽ നമ്മുടെ ബ്രാഞ്ചസായ ചേർത്തല, കോട്ടയം, തിരുവല്ല കോണ്ടാക്ട് ചെയ്യാം. എനി ടൈം ഹെൽപ്പ് അവൈലബിൾ ആണ്. ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റഡ് എപ്പോഴും നിങ്ങൾക്ക് ഡെയിലി തന്നെ ഓൺ ബേസിസിൽ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. Thank you for watching this.